ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരു ദിവസത്തെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളും അതോടൊപ്പം തന്നെ പുതിയ ഒരു ടെസ്റ്റ് നെറ്റ് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുകയാണ്. നമ്മൾ സതോഷി ആപ്ലിക്കേഷൻ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഹെവൻ വൺ എന്ന് പറയുന്ന എച്ച് വൺ എന്ന് പറയുന്ന ടോക്കണിൻ്റെ ടെസ്റ്റ് നെറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്ന് നോക്കാം. പ്രധാനമായിട്ട് വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ് പൈയുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതിൻ്റെ K Y C last final K Y സിയുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇപ്പോൾ ഇവിടെ പറയുന്നത് ഒരു ഗ്രേസ് പീരീഡ് ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കെ വൈ സി കംപ്ലീറ്റ് ചെയ്യാത്തവർ കംപ്ലീറ്റ് ചെയ്യുക. ഈ സെപ്റ്റംബർ മുപ്പതിന് മുമ്പ് നമ്മുടെ ഈ ഗ്രേസ് പീരീഡ് തീരുന്നതിന് മുമ്പ് തന്നെ ഇതിൽ പ്രധാനമായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ എന്താ പറയുക റെഫറൽ ടീമിലുള്ളവരോട് എല്ലാവരോടും പറയേണ്ടത് നമ്മുടെ എന്താ പറയുക സെക്യൂരിറ്റി സർക്കിൾ കംപ്ലീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റ് മൈഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മാക്സിമം ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ കെ വൈ സി മറ്റു കാര്യങ്ങളൊന്നും കറക്റ്റായിട്ടില്ലെങ്കിൽ കംപ്ലയിൻറ്റ് കണ്ടിന്യൂസ്ലി രജിസ്റ്റർ ചെയ്യുക സപ്പോർട്ട് പോർട്ടലിൽ നിന്ന്. അപ്പോൾ ഇത് ഈ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുക. അതോടൊപ്പം ഞാൻ ടെലഗ്രാമിൽ ഷെയർ ചെയ്തിരുന്ന ഒന്നാണ് മേജർ എന്ന് പറയുന്ന ഒരു ടെലഗ്രാം ബോട്ട്. അതിൻ്റെ പ്രീ മാർക്കറ്റ് ലിസ്റ്റിംഗ് ബിറ്റ്ഗെറ്റിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അത് ലിങ്ക് ഒന്നുകൂടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് ജോയിൻ ചെയ്യാൻ കഴിയാത്തവർ ജോയിൻ ചെയ്യുക. പിന്നെ വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റാണ് ഓവർ പ്രോട്ടോക്കോൾ. പലരും ചോദിച്ചാണ് ഓവർ പ്രോട്ടോക്കോൾ ലിസ്റ്റ് ആകുമോ, ഇനി എന്തെങ്കിലും നടക്കുമോ എന്നുള്ളത്. അപ്പോൾ അവരുടെ അടുത്തൊരു സിബിൽ ഡിഡക്ഷൻ്റെ ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. അത് കംപ്ലീറ്റ് ഞാൻ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവരിവിടെ പറയുന്നത് ഇവർ ഇപ്പോൾ വന്നിട്ട് ഹാക്സ്കി ഗ്ലോബൽ എന്ന് പറയുന്ന ഒരു എക്സ്ചേഞ്ചുമായിട്ടൊരു ടൈപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഇതിൽ കാണുന്ന ഞാൻ കൊടുത്തിരിക്കുന്ന ഇതിൽ ക്ലിക്ക് ചെയ്ത് ഹാക്സി ഗ്ലോബൽ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം റെഫറൽ കോഡ് ഇവിടെ കൊടുക്കേണ്ടത് ഇവർ പറയുന്ന ഓവർ എന്ന് പറയുന്ന ഈ റെഫറൽ കോഡാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ റെഫറൽ കോഡ് വേറെ ഒന്നും കൊടുക്കരുത്. അത് കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയുന്നൊരു പ്രയോജനം കൂടെ പറയുന്നത് ഈ കറക്റ്റായിട്ട് ചെയ്യുന്നത് വന്നിട്ട് ഒരു അൻപത് എച്ച് എസ് കെ ടോക്കൺ അവർ നിങ്ങൾക്ക് കിട്ടും. അതോടൊപ്പം തന്നെ ഇതിൽ വന്നിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഇതിൽ എയർ എന്താ പറയുക പാസ്പോർട്ട് ഉള്ളവർക്ക് മാത്രമേ ഇതിൽ കെ വൈ സി ചെയ്യാൻ കഴിയത്തുള്ളൂ. എത്രത്തോളം ആൾക്കാർക്ക് പാസ്പോർട്ടുണ്ട് എന്നറിയില്ല. അല്ലെങ്കിൽ ഇത് ഇവരുടെ ട്വിറ്ററിൽ പോയിട്ട് കണ്ടിന്യൂസ്ലി നിങ്ങളൊരു കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുക, ഞങ്ങളുടെ കയ്യിൽ പാസ്പോർട്ടില്ല, ഞങ്ങൾക്കിത് രജിസ്റ്റർ ചെയ്യാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് വന്നിട്ട് ഓഗസ്റ്റ് പത്തൊമ്പതിന് ആരംഭിക്കും. അതുപോലെ തന്നെ ഓഗസ്റ്റ് ഇരുപത്താറിന് അവസാനിക്കും. ഇതിൽ ഇനിയിപ്പോൾ വലിയൊരു ഹൈപ്പൊന്നും ഞാൻ കാണുന്നില്ല. എന്തായാലും വിഡ്രോ കിട്ടുകയാണെങ്കിൽ നോക്കാം എന്നുള്ളതേ ഉള്ളൂ. കാരണം വലിയ എക്സ്ചേഞ്ചുകളുമായിട്ടൊന്നും ഇവർക്ക് പാർട്ട്ണർഷിപ്പ് ആയിട്ടില്ല. ഇതൊരു ചെറിയ എക്സ്ചേഞ്ച് ആയിട്ടാണ് ഒരു പാർട്ട്ണർഷിപ്പ് ആയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നില്ല, കാരണം എൻ്റെ K Y C already first പ്രാവശ്യം തന്നെ കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കിതിൻ്റെ ഫസ്റ്റ് ആദ്യത്തെ പ്രാവശ്യം കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തവർക്ക് വീണ്ടും കെ വൈ സി ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇതിവിടെ വ്യക്തമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കാണുന്ന ഇതിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇത് എക്സ്ചേഞ്ച് രജിസ്റ്റർ ചെയ്ത് കെ വൈ സി കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് നമ്മൾ ടെലഗ്രാം ബോട്ടിൽ കണ്ടിന്യൂസ്ലി ഡെയിലി ചെക്ക് ഇൻ മാത്രം ചെയ്യേണ്ട ഒ എൽ വൈ കോയിൻ ബിറ്റ്ഗിറ്റുമായിട്ട് ഒരു പാർട്ട്ണർഷിപ്പായിട്ടുണ്ട്. അപ്പോൾ ബിറ്റ്ഗിറ്റിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ അതിൻ്റെ ബോട്ടിൽ പോയിട്ട് ബിറ്റ്ഗിറ്റ് വാലറ്റ് കണക്ട് ചെയ്യുക, ടോൺ വാലറ്റ് കണക്ട് ചെയ്യുക. ഓക്കെ, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റ്. അതോടൊപ്പം തന്നെ പിന്നെ പിന്നെ വന്നിരിക്കുന്നതാണ് ഗ്യാമിക് എന്ന് പറയുന്നത്. ഞാൻ മുമ്പ് വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. അവരുടെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അവർ ബിനാൻസ്, പോളിഗോൺ, ഗെറ്റ് I O അതുമായിട്ട് ബന്ധപ്പെട്ട് അവർ പ്രോസസ്സ് നടക്കുകയാണ്. ഉടനെ തന്നെ ലിസ്റ്റിംഗ് സാധ്യതയുള്ള ഒന്നാണ്. പിന്നെ ഒരു ലിങ്ക് ഈ കൊടുത്തിരിക്കുന്നത് ഇത് ഓലായുടെ വന്നിട്ട് ഒരു അപ്ഡേഷൻ വന്നിട്ടുള്ളതാണ്. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ലെയർ ടു അഡ്രസ്സ് കൊടുക്കുക. ലെയർ ടു അഡ്രസ്സ് കൊടുക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് വന്നിട്ട് ഓല ആപ്ലിക്കേഷനിൽ ഇപ്പോൾ നടക്കുന്ന റിവാർഡിൻ്റെ എത്ര ടോക്കൺ സീസൺ ത്രീയിൽ നിങ്ങൾ എത്ര റിവാർഡ് ക്ലെയിം ചെയ്തു എന്നുള്ളതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ലെയർ ടു അഡ്രസ്സ് നിങ്ങൾ കൊടുക്കണം. ഈ രണ്ട് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ കാര്യങ്ങൾ ചെയ്യുക. നമുക്ക് നേരെ സതോഷി ആപ്ലിക്കേഷനിലേക്ക് പോകാം. ഇപ്പോൾ സതോഷി ആപ്ലിക്കേഷനിൽ നമ്മൾ ജോയിൻ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ എച്ച് വൺ എന്ന് പറയുന്ന ഈ ഇതിൻ്റെ എയർ ഡ്രോപ്പ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ എയർ ഡ്രോപ്പ് എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടത് നോക്കാം. ഇത് നിങ്ങൾ ഇതുവരെ സതോഷി ആപ്ലിക്കേഷൻ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാ വീഡിയോയുടെയും ഡിസ്ക്രിപ്ഷനിൽ ഞാൻ സതോഷിയുടെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ്റെ എല്ലാം ഡൗൺലോഡ് ചെയ്ത് ഇമെയിൽ കൊടുത്ത് അതിലൊരു വെരിഫിക്കേഷൻ വരും. വെരിഫിക്കേഷൻ വന്നതിന് ശേഷം പിന്നെ ചെയ്യേണ്ടത് വന്നിട്ട് ഏറ്റവും താഴെ കാണുന്ന ഈ മീ എന്ന് പറയുന്ന ഓപ്ഷൻ, മീ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഏറ്റവും മേളിൽ ഈ കാണുന്ന ഈ ഒരു ഭാഗം വരും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് വന്നിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്ത് ഇത് കഴിയുമ്പോൾ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് വേറെ ചെയ്യാനുള്ളത് നിങ്ങളുടെ കൺട്രി സെലക്ട് ചെയ്യുക. I am not robot verification നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യുക. നിക് നെയിം ഇതെല്ലാം സെറ്റ് പാസ്വേഡ് ഇതൊക്കെ കൊടുത്തതിന് ശേഷം രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഈ പാർട്ടി പ്രോജക്റ്റ് എന്ന് പറയുന്ന ഇവിടെ വന്നിട്ട് ജോയിൻ ചെയ്യുക. ഇപ്പോൾ രണ്ട് എയർ ഡ്രോപ്പ് ആൾറെഡി ഇതിൽ നടക്കുന്നുണ്ട്. മൂന്ന് ടോക്കൺസ് ആൾറെഡി നമ്മൾ എയർ ഡ്രോപ്പ് എല്ലാം പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എച്ച് വൺ എന്ന് പറയുന്ന ടെസ്റ്റ് നെറ്റിൽ എങ്ങനെയാണ് പങ്കെടുക്കേണ്ടതെന്ന് നോക്കാം. ഞാൻ ടെലഗ്രാമിലും വാട്സപ്പിലും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്ക് നിങ്ങൾ കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം മെറ്റാമാസ്ക് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അപ്പോൾ എൻ്റെ മെറ്റാമാസ്ക് ഇത് ഓപ്പണായി വന്നിട്ടുണ്ട്. മെറ്റാമാസ്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും താഴെ റൈറ്റ് സൈഡിലുള്ള ബ്രോഷർ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ബ്രോഷർ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് ഈ ഇതുപോലെ ആയിരിക്കും പേജ് ഓപ്പണായി വരുന്നത്. ഇവിടെ വന്നിട്ട് നമുക്ക് ചെയ്യാനുള്ളത് ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ കൊടുത്തിരിക്കുന്ന ആ ലിങ്ക് വാട്സപ്പിലും ടെലഗ്രാമിലും കൊടുത്തിരിക്കുന്ന ആ ലിങ്ക് കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷം ഈ കാണുന്ന ഇവിടെ സെർച്ച് ബാറിൽ നിങ്ങൾ കൊടുക്കുക. സെർച്ച് ബാറിൽ ഇവിടെ കൊടുത്തു കഴിയുമ്പോൾ ഇതുപോലെ വരും. ഇതുപോലെ വന്നതിന് ശേഷം ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ എന്റർ ക്ലിക്ക് ചെയ്യുക. എന്റർ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ആയിരിക്കും ഓപ്പണായി വരുന്നത്. ഇവിടെ വന്നിട്ട് ഈ കാണുന്ന ജോയിൻ ടെസ്റ്റ് നെറ്റ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ വരും. ഇവിടെ മെറ്റാമാസ്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പണായി വരും. അക്കൗണ്ട് വൺ ഏറ്റവും താഴെ കാണുന്ന ഇവിടെ കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്തതിന് ശേഷം ഇവിടെയും ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ കാണുന്ന കൺഫേം ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ മെയിൻ വാലറ്റിൽ എച്ച് വൺ എന്ന് പറയുന്നത് ഹെവൻ വൺ എന്ന് പറയുന്ന ടെസ്റ്റ് നെറ്റ് നിങ്ങളുടെ ആഡ് ആകും. പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ ഇവിടെ വന്നിട്ട് വീണ്ടും നെറ്റ്വർക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. കൺഫേം കൊടുത്ത് സ്വിച്ച് നെറ്റ്വർക്ക് ചെയ്യുക. സ്വിച്ച് നെറ്റ്വർക്ക് ചെയ്തതിന് ശേഷം ഈ കാണുന്ന ഇത് ഗോ it എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെയായിട്ട് വരുന്നത്. ഇവിടെ കാണുന്ന ഈ വെരിഫൈ വെരിഫൈ എന്ന് പറയുന്ന ഈ മുകളിൽ ഭാഗത്ത് കാണുന്ന വെരിഫൈ എന്ന് പറയുന്ന ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് ഈ കാണുന്ന ബ്ലൂ കളറിൽ കാണുന്ന കണ്ടിന്യൂ എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ആയിരിക്കും ഓപ്പണായി വരുന്നത്. ഇവിടെ വന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് വന്നിട്ട് നമ്മുടെ പേര് ഇവിടെ കൊടുക്കുക, പേര് കറക്റ്റായിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഇമെയിൽ I D കൊടുക്കുക. അതിനുശേഷം ഈ കാണുന്ന മൂന്നാമത് Telegram user name, Telegram user name എന്ന് പറയുമ്പോൾ നിങ്ങളുടെ എർദ റൈറ്റ് വന്നിട്ട് കഴിഞ്ഞതിന് ശേഷം അറ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ പേര് വരുന്നതാണ് നിങ്ങളുടെ ഇത്. അതിന് തൊട്ട് താഴെയായിട്ട് നമ്മുടെ വാലറ്റ് അഡ്രസ്സ് ആൾറെഡി വരും. അത് അതിന് താഴെയായിട്ട് വന്നിട്ട് നമ്മുടെ ഇവിടെയാണ് റെഫറൽ കോഡ് കൊടുക്കേണ്ടത്. എൻ്റെ റെഫറൽ കോഡ് ഈ കൊടുത്തിരിക്കുന്ന ഇതാണ്. ഈ റെഫറൽ കോഡും ഞാൻ ടെലഗ്രാമിൽ വാട്സപ്പിലോ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾ കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം ഇവിടെ വന്ന് പേസ്റ്റ് ചെയ്ത് കണ്ടിന്യൂ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് രണ്ട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒന്ന് അക്കൗണ്ട് ടൈപ്പ്, അതുപോലെ തന്നെ കൺട്രി സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഈ അക്കൗണ്ട് എന്ന് പറയുന്ന അവിടെ സെലക്ട് എന്ന് പറയുന്ന അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ രണ്ട് ഓപ്ഷൻ വരും. ഇവിടെ വന്നിട്ട് ഇൻഡിവിജ്വൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അത് അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തൊട്ട് താഴെ കൺട്രിയുടെ ഇത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ എല്ലാ കൺട്രികളും വരും. അവിടെ ടൈപ്പ് ചെയ്യാൻ നിൽക്കരുത്. സ്ക്രോൾ ചെയ്ത് താഴോട്ട് വന്നതിന് ശേഷം ഈ കാണുന്ന ഇന്ത്യ എന്ന് പറയുന്ന ഈ ഭാഗത്തെത്തുമ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യുക. നേരെ ഇത് ഇവിടെ ഇതിൽ പേസ്റ്റ് ആകും. പേസ്റ്റ് ആയതിനു ശേഷം എന്ത് ചെയ്യുക, ഇത് കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്ത് കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കും ഒരു പേജ് ഓപ്പണായി വരുന്നത്. ഇവിടെ വന്നിട്ട് ഇതുപോലെ നമുക്ക് കാണാൻ കഴിയും. Okay, you are you are verified. നമ്മൾ വെരിഫൈ ആയി കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് ചെയ്യാനുള്ള ഒന്നാണ് നമ്മുടെ ഐഡൻറ്റിറ്റി വെരിഫൈ ചെയ്യണം. ഐഡൻറ്റിറ്റി വെരിഫൈ അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കും നമ്മുടെ. കുറച്ചൊന്ന് സ്ക്രോൾ ചെയ്യുക, അത് കുറച്ചുകൂടെ ഒന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ റെഫറൽ കോഡ് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓക്കെ, നിങ്ങളുടെ റെഫറൽ കോഡ് ഇതാണ് നിങ്ങളുടെ റെഫറൽ കോഡ്. അത് കഴിഞ്ഞ് നമുക്ക് മറ്റുള്ളവരെ റെഫർ ചെയ്യണമെങ്കിൽ റെഫറൽ ലിങ്കും ഇവിടെ നിന്ന് നമുക്ക് കിട്ടുവാൻ കഴിയും. ഓക്കെ, ഇത് നിങ്ങൾ മറ്റുള്ളവരെ റെഫർ ചെയ്യേണ്ടവർ റെഫർ ചെയ്യുക. റെഫർ ചെയ്തതിന് ശേഷം അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടതാണ് ഐഡൻറ്റിറ്റി വെരിഫിക്കേഷൻ. ഐഡൻറ്റിറ്റി വെരിഫിക്കേഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ വരും. കുറച്ചൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ വീണ്ടും കണക്റ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. നമ്മുടെ മെറ്റാമാസ്കുമായിട്ട് വാലറ്റ് നിങ്ങൾ വീണ്ടും കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തതിന് ശേഷം സൈൻ ഇൻ എന്ന് പറയുന്ന ഓപ്ഷൻ വരും. സൈൻ ഇൻ ചെയ്യുക. അതിനുശേഷം വീണ്ടും നമുക്ക് അക്കൗണ്ട് സെലക്ട് ചെയ്യേണ്ടതുണ്ട്. സെലക്ട് അക്കൗണ്ട്, അതും ഇൻഡിവിജ്വൽ എന്ന് പറയുന്ന അവിടെ നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നാഷണാലിറ്റി, അത് കഴിഞ്ഞ് സെലക്ട് your country എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. അപ്പോൾ അവിടെ വന്നിട്ട് നമ്മുടെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ടൈപ്പ് ചെയ്യാൻ നിൽക്കരുത്, കൺട്രി എല്ലാം വരും. അത് സ്ക്രോൾ ചെയ്തതിന് ശേഷം ഇന്ത്യ സെലക്ട് ചെയ്യുക. നാഷണാലിറ്റി അവിടെയും വന്നിട്ട് സ്ക്രോൾ ചെയ്ത് ഇന്ത്യ എന്ന് പറയുന്നത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഈ കാണുന്ന ഇതുപോലെ സെലക്ട് ചെയ്യുക. പിന്നെ വന്നിട്ട് നമുക്ക് ചെയ്യേണ്ടതാണ് നമ്മുടെ I D verification ചെയ്യണം. ഞാൻ ഒത്തിരി ട്രൈ ചെയ്ത് വെരിഫിക്കേഷൻ നടക്കുന്നില്ല, എങ്കിലും നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ലൈവായിട്ട് നമ്മുടെ ഒരു ഫേസ് വെരിഫിക്കേഷൻ നടക്കും. അതുപോലെ തന്നെ നമ്മുടെ I D card, ലൈസൻസോ അതല്ല ആധാർ കാർഡോ വെച്ച് നമുക്ക് വെരിഫിക്കേഷൻ ചെയ്യാൻ കഴിയും. സ്റ്റാർട്ട് വെരിഫിക്കേഷൻ എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു ഓപ്ഷൻ ഇതുപോലെ വരും. ഇവിടെ വന്നിട്ട് വീണ്ടും സ്റ്റാർട്ട് വെരിഫിക്കേഷൻ കൊടുക്കുക. ഇവിടെ പറയുന്നുണ്ട് face scan, I D document, ഈ രണ്ട് കാര്യങ്ങൾ. അപ്പോൾ ഇതുപോലെ ആയിരിക്കും വരുന്നത്. ഇവിടെ വന്നിട്ട് കറക്റ്റായിട്ട് നിങ്ങളുടെ I D verification എന്താ പറയുക വരികയാണെങ്കിൽ ചെയ്യുക. ഞാൻ ഒത്തിരി ട്രൈ ചെയ്തു, വന്നിട്ട് വന്നില്ലായിരുന്നു. അപ്പോൾ ഇവിടെ ഇത് ഞാൻ കുറേ ട്രൈ ചെയ്തു, ട്രൈ ചെയ്തിട്ട് വന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ചെയ്തത് എന്ത് ചെയ്ത് ഇത് ഇവിടെ കട്ട് ചെയ്തു. ഞാൻ റിവേഴ്സ് ഇറങ്ങി റിവേഴ്സ് ഇറങ്ങി അപ്പോൾ റിവേഴ്സ് ഇറങ്ങിയിട്ട് പിന്നെ നമുക്ക് എങ്ങനെയാണ് ഇത് എയർ ഡ്രോപ്പ് ക്ലെയിം ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ മടങ്ങി വന്നപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ കാണുന്ന ഇതുപോലെ നമുക്ക് കാണാൻ കഴിയും. നിങ്ങളുടെ ഇത് ഇതുപോലെ വരുന്നില്ല എങ്കിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് ബാക്കി ഇതൊക്കെ ഇങ്ങനെ ഒന്ന് നോക്കുക. നോക്കിയതിന് ശേഷം അതല്ലെങ്കിൽ ഈ ത്രീ ലൈനിലൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം അല്പം ഒന്ന് ഇതൊക്കെ ഒന്ന് നോക്കുക. നോക്കുമ്പോൾ ഇതുപോലെ ആയിരിക്കും നമ്മുടെ ഒരു പേജ് ഓപ്പണായി വരുന്നത്. ഇത് ചിലപ്പോൾ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ എടുക്കും. ഓക്കെ, ഇത് മൊത്തം ഒന്ന് നമ്മൾ നോക്കുക എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അതിനുശേഷം നമ്മുടെ മെയിൻ വാലറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇവിടെ നമ്മുടെ എച്ച് വൺ ഇവിടെ ആഡ് ആയിട്ടുണ്ട്. H Haven one testnet ഇവിടെ ആഡ് ആയിട്ടുണ്ട്. ഓക്കെ, ഇത് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ വന്നിട്ട് നമുക്ക് വീണ്ടും ബ്രൗസറിലേക്ക് പോയതിന് ശേഷം ഈ വാലറ്റിൻ്റെ ഈ ഓപ്ഷൻ കാണുന്ന ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ഒരു ഓപ്ഷൻ ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് നമ്മുടെ ബാലൻസ് സീറോ ആണ്. അപ്പോൾ നമുക്കിനി ചെയ്യേണ്ടതെന്ന് പറയുന്നത് get free testnet S token എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ടോക്കൺ നമ്മുടെ ക്ലെയിം ആകും. അപ്പോൾ ഇതുപോലെ വരും. ഇത് വന്നിട്ട് സൈൻ ഇൻ ആക്സസ് ഫോസെറ്റ് എന്ന് പറയുന്ന ഇവിടെ ഒരു ഇതുപോലെ ഓപ്പണായി വരും. വീണ്ടും സൈൻ ഇൻ കൊടുക്കുക. സൈൻ ഇൻ കൊടുത്തു കഴിയുമ്പം അല്പം ടൈം എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് റെഫർ ചെയ്യണമെങ്കിൽ റെഫർ ചെയ്യാം. റെഫർ ബോണസ് എന്ന് പറഞ്ഞ് ഇവിടെ നോക്കുക. നിങ്ങൾക്ക് റെഫർ ചെയ്യണമെങ്കിൽ റെഫർ ചെയ്യാം. Okay, request testnet H one എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് sorry view all apps transaction successful എന്ന് പറഞ്ഞ് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ടോക്കൺ ലഭിക്കാനാണ് സാധ്യത. പക്ഷേ ഇവിടെ ടോക്കൺ വന്നിട്ടില്ല. ഒരല്പം ഒന്ന് വെയിറ്റ് ചെയ്ത് കുറച്ചുകൂടെ ഒന്ന് നോക്കുക. ഓക്കെ, ഇവിടെ എപ്പോഴും ടെസ്റ്റ് നെറ്റ് ടോക്കൺ വന്നിട്ടില്ല. ഗെറ്റ് ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണിത് നമുക്ക് ട്രൈ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ നോക്കുക. ഇനി ഒന്നുകൂടെ നമുക്ക് വാലറ്റിലേക്ക് മടങ്ങി നോക്കാം. വാലറ്റിലേക്ക് മടങ്ങി നോക്കുമ്പോൾ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ നേരത്തെ സീറോ ആയിരുന്നു കണ്ടത്. ഇവിടെ ഇപ്പം പത്ത് ടോക്കൺ നമുക്ക് കാണാൻ കഴിയും. ഓക്കെ, ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ പത്ത് ടോക്കൺ നമുക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ബ്രോഷറിലും ഒന്നുകൂടെ നോക്കാം. ബ്രോഷറിൽ ഈ കാണുന്ന വാലറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാലറ്റ് ബാലൻസ് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇത് വന്നിട്ട് നമുക്ക് സ്വാപ്പ് ചെയ്യാനുള്ള ഓപ്ഷനിൽ ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ നമ്മൾ വന്നിട്ട് ഇത് എല്ലാ ദിവസവും നമുക്ക് ഓരോ ദിവസം വന്നിട്ട് നമുക്ക് ക്ലെയിം ചെയ്യാൻ കഴിയും. എല്ലാ ഇരുപത്തിനാല് മണിക്കൂറിലും ഈ മെറ്റാമാസ്കിൽ വരിക. മെറ്റാമാസ്കിൽ വന്ന് ഈ ബ്രോഷർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് എല്ലാ ദിവസവും ക്ലെയിം ചെയ്യാൻ കഴിയും. ഇതിപ്പോൾ ആൾറെഡി നമ്മൾ ക്ലെയിം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ വന്നിട്ട് ഓരോ ടോക്കണൊക്കെയാണ് കിട്ടിക്കൊണ്ടിരുന്നത് ഇത്രയും ദിവസമായിട്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ടോക്കൺസ് കൂടുതൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തന്നെ ഇതുവരെ ജോയിൻ ചെയ്യാത്തവരെല്ലാം ഇത് ജോയിൻ ചെയ്യുക. ക്രിപ്റ്റോ റിലേറ്റഡ് ആയിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള ഏണിങ്സിൻ്റെ വീഡിയോസ് നമ്മൾ റെഗുലറായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഡോഗ്സിൻ്റെ വന്നിട്ട് ഇരുപതാം തീയതിയാണ് ലിസ്റ്റിങ്. ബാക്കി പ്രൈസ് പ്രൊഡക്ഷനും അതും ഇതുമെല്ലാം പറഞ്ഞ് സമയം കളയാന്നുള്ളതേ ഉള്ളൂ. നിങ്ങളെ നിങ്ങളുടെ സമയം ടൈം വേസ്റ്റ് ചെയ്യാന്നുള്ളതല്ല. ഡോഗ്സിനെ കുറിച്ച് ചർച്ച ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ അനൗൺസ്മെൻറ്റ്, ഫർദർ അനൗൺസ്മെൻറ്റ് വരുമ്പോൾ ഞാൻ ക്ലിയർ ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.